ഒരു മരുന്നിനെ കുറിച്ചുള്ള ചെറിയ അറിവ് വെച്ച് തന്നെ സ്വയം ചികിത്സ ചെയ്യുന്നവർ നിരവധിയാണ് നമുക്ക് ചുറ്റും. പ്രത്യേകിച്ചും ayurveda മരുന്നുകൾ ഉപയോഗിച്ച്. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് പോലുള്ള സോഷ്യൽ മീഡിയകളിൽ ദിവസേന ധാരാളമായി മരുന്ന് ചർച്ചകൾ കാണാറുണ്ട്. ഇതെല്ലാം കണ്ട് ഒരു ഭാഗ്യ പരീക്ഷണത്തിന് നിങ്ങൾ ആരും തന്നെ നിൽക്കരുത്. വളരെ അപകടമായിട്ടുള്ളൊരു രീതിയാണിത്. അതെന്തുകൊണ്ടെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആയുർവേദത്തിൽ ഒരു രോഗത്തെ അതിൻ്റെ ലക്ഷണങ്ങൾക്കനുസരിച്ച് വിവിധ തരത്തിൽ വർഗീകരിച്ചിട്ടുണ്ട്. ഉദാഹരണമായി പ്രമേഹം തന്നെ ഇരുപത് തരത്തിലാണ് ഉള്ളത്. അവയ്ക്കുള്ള മരുന്നുകളും വ്യത്യസ്തമാണ്. അതുപോലെ മനുഷ്യ ശരീരവും വ്യത്യസ്തമാണ്. ഏഴ് തരം ശരീരപ്രകൃതികളുണ്ടെന്നാണ് ആയുർവേദം പറയുന്നത്. ആയതിനാൽ കൃത്യമായ പരിശോധന, ശരീരപ്രകൃതി ഏതെന്ന് മനസ്സിലാക്കൽ, ശാരീരിക ബലം, ദഹന വ്യവസ്ഥ പോലുള്ളവ, മനസ്സ്, അനുബന്ധ രോഗങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളത് പല കാര്യങ്ങൾ മനസ്സിലാക്കി വേണം ഒരു മരുന്ന് നിശ്ചയിക്കാൻ. ഇവയെല്ലാം കുറിച്ചുള്ള സമഗ്രമായിട്ടുള്ള അറിവാണ് രോഗചികിത്സയുടെ ആദ്യപടി. ഒരു മരുന്നിനെ കുറിച്ച് കേവലം അറിഞ്ഞതുകൊണ്ട് മാത്രമായില്ല. ഇന്ന രോഗം ഇന്ന മരുന്ന് എന്ന് മാത്രം നോക്കി ചികിത്സിച്ചാൽ രോഗം തൽക്കാലം കുറഞ്ഞാലും ആ മരുന്ന് ആ ശരീരത്തിന് മറ്റും യോജിക്കാതെ വരുമ്പോൾ മറ്റു ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കും. ശരിയായ ചികിത്സയ്ക്ക് ഒരു കൃത്യമായ കണക്കുണ്ടെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. നമ്മുടെ പ്രകൃതി തന്നെ ഒരു ബാലൻസിങ്ങിലാണല്ലോ പോകുന്നത്. ആ ബാലൻസിങ് തെറ്റുമ്പോഴാണ് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെയാണ് മരുന്ന് തിരഞ്ഞെടുക്കുമ്പോൾ അല്ലെങ്കിൽ മരുന്ന് കഴിക്കുമ്പോൾ ആ ഒരു ബാലൻസിങ് നിർബന്ധമായും വേണം. ആ ബാലൻസിങ് തെറ്റുമ്പോൾ അത് ആരോഗ്യത്തിന് മോശമാവുകയും ചെയ്യും. ആയതിനാൽ ഡോക്ടറെ നേരിട്ട് കണ്ട് മാത്രം നിങ്ങൾ ചികിത്സ തേടേണ്ടതുണ്ട്. നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ കൈകളിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.